പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്താൻ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്നെന്ന് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് MS solution CEO Shuhaib ഗൂഢാലോചന നടത്തി. മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ചോദ്യപേപ്പർ ചോർച്ച നിസാര സംഭവമല്ലെന്നും അതീവ ഗൗരവമായി കാണേണ്ടതാണെന്നുമുള്ള റിപ്പോർട്ടിൽ വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരുടെ അടക്കം പങ്ക് സംശയിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ചോദ്യപേപ്പറുകൾ ഓൺലൈൻ സ്ഥാപനങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്ന റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി സംശയമുണ്ടെന്ന കണ്ടെത്തലാണ് റിപ്പോർട്ടിലെ ഏറ്റവും ഗൗരവമായ കാര്യം. പ്രതികൾക്ക് കൂടുതൽ പേരുടെ സഹായം കിട്ടി. കേസിൽ ഗൂഢാലോചന നടന്നു. ഗൂഢാലോചനയിൽ ഉദ്യോഗസ്ഥർക്കടക്കം പങ്കുണ്ട്. കെമിസ്ട്രി അധ്യാപകൻ മാത്രമായ ഷുഹൈബിന് മറ്റു വിഷയങ്ങളുടെ ചോദ്യങ്ങൾ എങ്ങനെ പ്രവചിക്കാനാവുന്നുവെന്നും ചോദ്യപേപ്പർ ചോർന്നു കിട്ടാതെ അത് നടക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ചോദ്യഭാഗങ്ങൾക്കപ്പുറത്ത് ചോദ്യത്തിന്റെ ഏറ്റവും പുതിയ പാറ്റേൺ പോലും പ്രവചിക്കാനാവുന്നത് ദുരൂഹമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് വിവിധ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന നിരവധി അധ്യാപകരെ ചോദ്യം ചെയ്തിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ച് അധികൃതർ വ്യക്തമാക്കി. പ്രതി പിടിക്കപ്പെടാതെ പുറത്തിറങ്ങി നടക്കുമ്പോൾ തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുൻകൂർ ജാമ്യം നൽകരുതെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ നാളെ വീണ്ടും പരിഗണിക്കും. റിപ്പോർട്ടർ, കോഴിക്കോട്.